കയ്യേറ്റക്കാരോടും സ്ത്രീകൾക്കെതിരെ നീങ്ങിയവരോടും എന്നും കലഹിച്ച നേതാവാണ് വി എസ് അച്യുതാനന്ദൻ എന്ന് K K Shailaja M L A. നൂറ്റിരണ്ടാം വയസ്സിലും വി എസ് ആശുപത്രി കിടക്കയിൽ നിന്നും തിരിച്ചു വരണമെന്ന് നാം ആഗ്രഹിച്ചു. വി എസ് നമുക്കിടയിൽ ഉണ്ടല്ലോ എന്ന ചിന്ത തന്നെ കരുത്തായതുകൊണ്ടാണ് അങ്ങനെ നാട് ചിന്തിച്ചതെന്നും ശൈലജ പറഞ്ഞു. കണ്ണൂർ ജില്ലാ ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ച വി എസ് അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശൈലജ.
മനുഷ്യരെയും പ്രകൃതിയെയും പെൺകുട്ടികളെയും ദ്രോഹിച്ചവരോട് എന്നും കയർത്ത നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദൻ എന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം K K Shailaja M L A പറഞ്ഞു. ഭൂമി കയ്യേറ്റക്കാരോട് ഒരു കാലത്തും വി എസ് ക്ഷമിച്ചിട്ടില്ല. അത്തരം വലിയ സമരങ്ങൾ ഏറ്റെടുത്ത നേതാവായിരുന്നു വി എസ് എന്നും ശൈലജ പറഞ്ഞു.
ഐക്യ കേരളത്തിൻ്റെ രൂപീകരണത്തിന് വേണ്ടി അത്യുത്സാഹത്തോടെ പ്രവർത്തിക്കുകയും അതിനെതിരായി വന്ന എല്ലാ തിന്മകൾക്കുമെതിരെ പോരാട്ടം നടത്താൻ നേതൃത്വം കൊടുക്കുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റുകാരനാണ് സഖാവ് വി എസ്. ചെറിയ പ്രായത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് കിട്ടിയ ആളാണ് സഖാവ് വി എസ്. പതിനെട്ട് വയസ്സിലാണ് പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കുക എന്നിരിക്കെ പതിനേഴ് വയസ്സുള്ളപ്പോൾ തന്നെ നേതാക്കന്മാർ സഖാവ് വി എസിന് മെമ്പർഷിപ്പ് കൊടുക്കാൻ കൃഷ്ണപിള്ളയടക്കം ശുപാർശ ചെയ്തു. വി എസ് പാർട്ടിയുടെ നേതാവായിട്ട് വളർന്നു വന്നു. അമ്പത്തേഴിലെ തെരഞ്ഞെടുപ്പിന് വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം നേതൃത്വം കൊടുത്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ കർഷക സംഘത്തിൻ്റെയും കർഷക തൊഴിലാളികളെയെല്ലാം സംഘടിപ്പിച്ച് നടത്തിയ നാടുവാഴിത്ത വിരുദ്ധ പോരാട്ടത്തിനും സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിനും ഫലമുണ്ടായി. നാടുവാഴികൾക്കെതിരായി നടത്തിയ പോരാട്ടം സാധാരണ മനുഷ്യരെ വളരെയേറെ പ്രത്യാശ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചുമത്തുന്നതിനിടയാക്കി. ഭൂമിയുടെ ഉടമസ്ഥത കാരണമാണ് ഭൂമിയിൽ നിന്ന് തോന്നുമ്പോൾ കുടിയൊഴിയാൻ പറയുന്നത്. ഭൂമിയിലുണ്ടാക്കുന്ന വിഭവങ്ങളുടെ അവകാശിയാകാൻ പാവപ്പെട്ടവരെ അനുവദിക്കാതിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ തങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന വിഭവങ്ങൾ തങ്ങൾക്ക് ഭക്ഷിക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും കഴിയും എന്ന പ്രതീക്ഷ മലയാളികളുടെ ഉള്ളിൽ വളർന്നു വന്നു. അതിൻ്റെ ഫലമായിട്ടാണ് അമ്പത്തേഴിൽ ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങൾ സ്വതന്ത്ര ഇന്ത്യയിൽ രൂപം കൊണ്ടതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ കേരളം ഇടതുപക്ഷത്തെ ബാലറ്റ് പേപ്പറിലൂടെ തെരഞ്ഞെടുത്തത്.
എല്ലാം കണക്കാ എന്ന് പറയുന്നവർ നമുക്കിടയിലുണ്ട്. എന്നാൽ കേരളം അങ്ങനെയല്ല എന്ന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും. വി എസ് അച്യുതാനന്ദനെ പോലുള്ള നേതാക്കൾ നടത്തിയ പോരാട്ടമാണ് കേരളത്തിന്റെ കരുത്ത്. ഇ എം എസിന്റെ നേതൃത്വത്തിൽ വന്ന ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കൊണ്ടുവന്ന നിയമങ്ങളാണ് കേരളത്തിൽ മാറ്റങ്ങളുണ്ടാക്കിയത്. അന്നും വി എസ് അച്യുതാനന്ദനെ പോലുള്ള യുവ നേതാക്കളാണ് പ്രവർത്തനരംഗത്ത് സജീവമായി ഉണ്ടായിരുന്നത്. നൂറ്റിരണ്ടാം വയസ്സിലും വി എസ് തിരിച്ചുവരണമെന്ന് നാം ആഗ്രഹിച്ചു. അത് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വേണ്ടിയല്ല, വി എസ് നമുക്കൊപ്പം ഉണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നത് തന്നെ ശക്തിയായിരുന്നുവെന്നും കെ കെ ശൈലജ പറഞ്ഞു.
കണ്ണൂർ ജില്ലാ ലൈബ്രറി കൗൺസിൽ ഒരുക്കിയ വി എസ് അച്യുതാനന്ദൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു K K Shailaja. Library council president Mukundan മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകനും വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പ്രസ് സെക്രട്ടറിയുമായിരുന്ന കെ ബാലകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. Library council secretary P K Vijayan ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. News bureau, Kannur.